ആരെയാണോ ലോക്സഭയിൽ കാണരുത് എന്ന് മോദി ആഗ്രഹിച്ചത്, അവർ തന്നെ കൊടുങ്കാറ്റായി ലോക്സഭയിൽ എത്തിയിരിക്കുന്നു. ബംഗാളിലെ കൃഷ്ണനഗറിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിച്ച തൃണമൂൽ കോൺഗ്രസ് നേതാവ് മാഹുവ മൊയ്ത്ര. മാഹുവ മൊയ്ത്ര മോദിക്ക് ഒരു പേടി സ്വപ്നമാണ്. ലോക്സഭയിൽ നിന്ന് മാഹുവ മൊയ്ത്രയെ പുറത്താക്കിയപ്പോൾ മോദി ഒരുപാട് ആഹ്ലാദിച്ചു. തൃണമൂലിന്റെ അന്ത്യം തുടങ്ങിയെന്ന് മോദി പ്രഖ്യാപിച്ചു. പക്ഷേ അവർ തെരുവോരങ്ങളിൽ എത്തി. ബംഗാളിലെ തെരുവോരങ്ങളിൽ നിന്ന് അവർ പറഞ്ഞു, എനിക്കിപ്പോൾ നാൽപ്പത്തൊമ്പത് വയസ്സായി, ഇനിയുള്ള മുപ്പത് കൊല്ലം മോദിക്കെതിരെ ഞാൻ പോരാടും. എന്റെ അവസ്വ അവസാന ശ്വാസം വരെ മോദി എന്ന വർഗീയവാദിക്കെതിരെ, മോദി എന്ന ഏകാധിപതിക്കെതിരെ ഞാൻ പോരാടും. മമതാ ബാനർജി എല്ലാവിധ പിന്തുണയും മാഹുവ മൊയ്ത്രയ്ക്ക് നൽകി. മാഹുവ മൊയ്ത്ര ഒരു കോൺഗ്രസ്കാരിയായിട്ടാണ് രംഗപ്രവേശം നടത്തുന്നത് രാഷ്ട്രീയത്തിൽ. യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിരുന്നു അവർ. അസമിലാണ് അവർ ജനിച്ചത്. പിന്നീട് തട്ടകം ബംഗാളിലേക്ക് മാറ്റി. മമതാ ബാനർജി കോൺഗ്രസ് വിട്ട് തൃണമൂൽ കോൺഗ്രസ് രൂപീകരിച്ചപ്പോൾ, മമതാ തരംഗം ആഞ്ഞടിച്ചപ്പോൾ കോൺഗ്രസ് വിട്ട് മഹുവ മൊയ്ത്ര മമതാ ബാനർജിക്കൊപ്പം നിലകൊണ്ടു. പിന്നീട് മമതാ ബാനർജിയുടെ വലം കൈയായി മഹുവ മൊയ്ത്ര മാറുന്ന കാഴ്ചയും കണ്ടു. തൃണമൂൽ കോൺഗ്രസിന്റെ ഗ്ലാമർ താരമായി മാഹുവ മൊയ്ത്ര മാറി. അവരുടെ പ്രസംഗങ്ങൾ ചാട്ടുളിയായി മാറി. ചുമ്മാ നിൽക്കുന്ന ഒരു ജനക്കൂട്ടത്തെ ഇളകിമറിക്കുന്ന ഇളക്കി മറിക്കുന്ന പ്രസംഗങ്ങൾ, അതാണ് മാഹുവ മൊയ്ത്രയുടെ പ്രത്യേകത. ലോക്സഭയിൽ നിന്ന് അവരെ പുറത്താക്കിയപ്പോൾ ബി ജെ പി പ്രവർത്തകർ പടക്കം പൊട്ടിച്ചാണ് ബംഗാളിൽ ആഹ്ലാദിച്ചത്. മാത്രമല്ല, മഹുവ മൊയ്ത്രയ്ക്കെതിരെ പലവിധ ആരോപണങ്ങളും കൊണ്ടുവന്നു കേന്ദ്ര സർക്കാർ. അതൊക്കെ തരണം ചെയ്തുകൊണ്ട് അവരുടെ തട്ടകമായ കൃഷ്ണനഗറിൽ അവർ ഇക്കുറി വിജയിച്ചു. കൃഷ്ണനഗറിൽ മഹുവ മൊയ്ത്രയെ പരാജയപ്പെടുത്താൻ മോദി ആഞ്ഞു ശ്രമിച്ചു. മോദി നേരിട്ട് തന്നെ പ്രചരണം ഏറ്റെടുത്തു. കൃഷ്ണനഗർ പിടിച്ചെടുക്കണമെന്ന് ബംഗാളിലെ ബി ജെ പി ഘടകത്തോട് മോദിയും അമിത്ഷയും ആവശ്യപ്പെട്ടു. പക്ഷേ അമ്പത്തി എണ്ണായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മഹുവ മൊയ്ത്ര കൃഷ്ണനഗറിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത്. ബി ജെ പി ഉയർത്തിയ കനത്ത വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് അവർ ലോക്സഭയിലേക്ക് എത്തുകയാണ്. ലോക്സഭയിലേക്ക് അവർ എത്തുമ്പോൾ അവർക്ക് പിന്തുണയായി ഇന്ത്യ മുന്നണിയുണ്ട്. മമതാ ബാനർജിയും ഇന്ത്യ മുന്നണിയും ഇടയ്ക്കൊക്കെ പരിഭവത്തിലായിരുന്നുവെങ്കിലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മമതയ്ക്ക് ഇന്ത്യ മുന്നണിയുടെ അനിവാര്യത വ്യക്തമായി.
ഇന്ത്യ മുന്നണിയും മമതയും ഇപ്പോൾ ഒരു കുട കീഴിലാണ്. വയനാട്ടിൽ പ്രിയങ്കാ ഗാന്ധിക്ക് വേണ്ടി പ്രചരണത്തിനെത്തുക മമതാ ബാനർജിയാണ്. അങ്ങനെ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും തമ്മിലുള്ള അകൽച്ചയൊക്കെ കുറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് മോദി ആരെ ലോക്സഭയിലേക്ക് പ്രവേശിപ്പിക്കരുത് എന്നാഗ്രഹിച്ചോ അവർ തന്നെ ലോക്സഭയിലേക്ക് എത്തുന്നത്. വലതുകാൽ വെച്ച് അവർ ലോക്സഭയിലേക്ക് എത്തിയിരിക്കുന്നു. കൊടുങ്കാറ്റായി മാറിയിരിക്കുന്നു മാഹുവ മൊയ്ത്ര. കിടുങ്ങി വിറച്ചു നിൽക്കുകയാണ് മോദി. പാർലമെന്റിൽ അവരുടെ ചാട്ടുളി പോലെയുള്ള ചോദ്യങ്ങളെ മോദിക്ക് നേരിടേണ്ടി വരും. വെറുമൊരു നേതാവല്ലവർ, ഒരുപാട് അഗ്നിപരീക്ഷണങ്ങൾ അതിജീവിച്ച് കടന്നു വന്ന നേതാവ്. മമതാ ബാനർജിയെ സംബന്ധിച്ചിടത്തോളം മാഹുവാ മൊയ്ത്ര തൃണമൂൽ കോൺഗ്രസിന്റെ എല്ലാമെല്ലാമാണ്. മാഹുവാ മൊയ്ത്രയാകും ഇനി ലോക്സഭയിൽ തൃണമൂൽ കോൺഗ്രസിന്റെ ശബ്ദം, ഗർജിക്കുന്ന പെൺസിംഹം. അതായി മാഹുവാ മൊയ്ത്രയെ വാഴ്ത്താം. എന്തായാലും മോദി ആകെ മൊത്തം അമ്പരപ്പിലാണ്. നേരിട്ടിറങ്ങി കൃഷ്ണനഗറിൽ മോദി പ്രചരണം നടത്തി. സാധാരണ പോലെ തള്ളുകൾ നടത്തി. പക്ഷേ കൃഷ്ണനഗർ മഹുവാ മൊയ്ത്രയ്ക്ക് സുരക്ഷിത മണ്ഡലമായി മാറി. അവർ ലോക്സഭയിൽ എത്തിയിരിക്കുന്നു മോദിയെ വിറപ്പിക്കാൻ.